നമസ്കാരം. തൃശ്ശൂരുകാർക്ക് മാത്രമല്ല, അങ്ങ് Tripura യ്ക്കും രക്ഷകനാണ് സാക്ഷാൽ Suresh Gopi എന്ന നമ്മുടെ സ്വന്തം എസ് ജി. ടൂറിസം സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം തന്റെ ഓരോ മിനിറ്റുകളും അത്തരത്തിൽ രാജ്യത്തിന് വേണ്ടി വിനിയോഗിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ Tripura സന്ദർശനവും. സംസ്ഥാനത്തിന് ലോക ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ളതൊക്കെ ചെയ്തു വെച്ചാണ് അദ്ദേഹം ആ സന്ദർശനം പൂർത്തീകരിച്ചത്. അതിന്റെ രണ്ടേ രണ്ട് ഭാഗങ്ങൾ മാത്രം ഞാൻ പറയാം. വടക്കുംനാഥന്റെ ആനകൾക്കുള്ള ക്വീൻ പൈനാപ്പിളും Tripura യിലെ നീർമഹലും. ഏതാനും ദിവസത്തെ സന്ദർശനത്തിനെത്തിയ Suresh Gopi അവിടെ എത്തിച്ചേർന്നത് തങ്ങളുടെ തലവര മാറ്റാനാണെന്ന് Tripura യും മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെയാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനകൾക്ക് Tripura യിലെ പൈനാപ്പിൾ കൊണ്ടുള്ള വിരുന്നൊരുക്കി തുടക്കം കുറിച്ചതും. ഇതൊരു വിരുന്ന് മാത്രമല്ലെന്നും Tripura യിലെ ക്വീൻ പൈനാപ്പിളുകളുടെ പങ്കിടലിലൂടെ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള സ്നേഹവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കുകയാണെന്നും Suresh Gopi പറയുന്നു. പൈനാപ്പിൾ ധാരാളമായി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് Tripura. രാജ്യത്തെ മൊത്തം പൈനാപ്പിളിന്റെ എട്ട് ദശാംശം അഞ്ച് ശതമാനമാണ് Tripura യിൽ നിന്ന് മാത്രം ഉൽപ്പാദിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പരമ്പരാഗത ചടങ്ങുകളിലെ സ്ഥിരം സാന്നിധ്യമാണ് വടക്കുംനാഥ ക്ഷേത്രത്തിലെ ആനകൾ. Tripura യിലെ ക്വീൻ പൈനാപ്പിൾ ആനകളുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ഈ കൈമാറ്റത്തിലൂടെ ക്വീൻ പൈനാപ്പിൾ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിലൂടെ Tripura യിലെ കർഷകരുടെ വരുമാനവും വർദ്ധിക്കുമെന്നും കരുതുന്നു. പൈനാപ്പിൾ ഉൽപാദനത്തിലും കയറ്റുമതിയിലും കാര്യമായ മുന്നേറ്റമുണ്ടാക്കാൻ Tripura യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ കേരളത്തിലേക്കും ദക്ഷിണേന്ത്യയിലേക്കും അതുവഴി പശ്ചിമേഷ്യയിലേക്കും ക്വീൻ പൈനാപ്പിളിന് വിപണിയൊരുക്കാൻ സാധിക്കുമെന്നാണ് Suresh Gopi പറയുന്നത്. അതോടൊപ്പം Tripura എന്ന കൊച്ചു സംസ്ഥാനത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന Niramhal എന്ന ട്വിജി ലിക്മ നുയുങ് ലോകത്തെ പരിചയപ്പെടുത്താനും അദ്ദേഹം മറന്നിട്ടില്ല. ജലത്താൽ ചുറ്റപ്പെട്ട ആ കൊട്ടാരത്തിന്റെ കാഴ്ചകൾ ആസ്വദിക്കാൻ ഏറെ ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. കൊട്ടാരം സന്ദർശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത് Suresh Gopi എം പി തന്നെയാണ്. രുദ്രാസാഗർ തടാകത്തിന് മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന നീർമഹലിന്റെ വാസ്തുവിദ്യ ചാതുര്യത്തെക്കുറിച്ചും ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം മലയാളത്തിന്റെ പ്രിയ നടൻ പങ്കുവച്ച ദൃശ്യങ്ങൾക്കൊപ്പം കുറിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇതോടെ ടൂറിസം സഹമന്ത്രിയുടെ കൈപിടിച്ചുകൊണ്ട് രാജ്യമൊട്ടുക്കെ വളരുകയാണ്. കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഇദ്ദേഹത്തെ കേരളം മുഴുവനും ചേർന്നാണ് വാനോളം ഉയർത്തിയത്. അതിൽ എടുത്തു പറയേണ്ടത് തൃശ്ശൂരുകാരെ തന്നെയാണ്. നമ്മുടെ സ്ഥിരം രാഷ്ട്രീയക്കാരോടുള്ള ആ കാഴ്ചപ്പാട് മാറ്റിയത് പോലും ഇദ്ദേഹം ഒറ്റൊരാളാണ്. ഏതായാലും Tripura യുടെ തലവര മാറി, അതിന് നമ്മൾ ഒരുമിച്ച് തന്നെ സാക്ഷ്യം വഹിക്കും. ഇങ്ങനെ എത്രയെത്ര മാറ്റങ്ങളാണ് എസ് ജി കൊണ്ടുവരാനിരിക്കുന്നത്.